നന്നായി ഉറങ്ങിയിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ക്ഷീണം തോന്നാറുണ്ടോ? എങ്കിൽ ഉറക്കത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളൊക്കെ ഒന്ന് മാറ്റിവെക്കേണ്ടി വരും. കുറഞ്ഞ സമയം ഉറങ്ങി കൂടുതൽ ഫ്രഷായി ഉണരാൻ സഹായിക്കുന്ന കുറച്ച് സയന്റിഫിക് വഴികളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇങ്ങനൊരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും അല്ലേ? നമ്മൾ 8 മണിക്കൂറൊക്കെ കിടന്നുറങ്ങിയിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു എനർജിയുമില്ല. പക്ഷേ വെറും 5 മണിക്കൂർ മാത്രം ഉറങ്ങുന്ന ചിലർ ഫുൾ ഉന്മേഷത്തിലായിരിക്കും. അതെന്താ അങ്ങനെ? നമുക്ക് നോക്കാം. അപ്പോ ഇതിന്റെ രഹസ്യം നമ്മൾ എത്ര മണിക്കൂർ ഉറങ്ങുന്നു എന്നതിലല്ല, ആ ഉറക്കത്തിന്റെ ക്വാളിറ്റിയിലാണ്. അതായത് കൂടുതൽ നേരം ഉറങ്ങുന്നതിനേക്കാൾ എങ്ങനെ സ്മാർട്ടായി ഉറങ്ങാം എന്നതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോയിന്റ് ഇതാണ്: അളവിനേക്കാൾ പ്രധാനം ഗുണമേന്മയാണ്. നമ്മുടെ തലച്ചോറുണ്ടല്ലോ, അതൊരു ടൈം കീപ്പറെ പോലെ നമ്മൾ എത്ര മണിക്കൂർ ഉറങ്ങി എന്ന് നോക്കിയിരിക്കുകയല്ല. പകരം അത് പൂർത്തിയാക്കുന്ന സ്ലീപ്പ് സൈക്കിളുകളുടെ എണ്ണത്തിലാണ് കാര്യം. സാധാരണ നമ്മൾ പറയാറില്ലേ 8 മണിക്കൂർ ഉറങ്ങണം എന്നൊക്കെ. അത് ഉറക്കത്തിന്റെ അളവാണ്. പക്ഷെ ശരിക്കും പ്രാധാന്യം ഗുണമേന്മയ്ക്കാണ്. അതായത് നമ്മുടെ തലച്ചോറ് പൂർത്തിയാക്കുന്ന സ്ലീപ്പ് സൈക്കിളുകളുടെ എണ്ണത്തിനാണ്. ഈ സൈക്കിളുകളാണ് നമ്മുടെ ശരീരത്തിനും മനസ്സിനും കംപ്ലീറ്റായ വിശ്രമം കൊടുക്കുന്നത്. ഒരു സ്ലീപ്പ് സൈക്കിളിൽ തന്നെ പല ഘട്ടങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡീപ്പ് സ്ലീപ്പ്. ഈ സമയത്താണ് നമ്മുടെ ശരീരം അതിന്റെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പ്രതിരോധശേഷി കൂടുന്നതും മസിൽസ് റിക്കവർ ആവുന്നതും വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഹോർമോണുകൾ റിലീസ് ചെയ്യുന്നതുമൊക്കെ ഈ ഒരു സ്റ്റേജിലാണ്. അടുത്തതാണ് റെം സ്ലീപ്പ്. ഇത് നമ്മുടെ തലച്ചോറിന്റെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പോലെയാണ്. നമ്മുടെ ഓർമ്മകളെയും ചിന്തകളെയും ഒക്കെ ഓർഗനൈസ് ചെയ്യുന്നതും ക്രിയേറ്റിവിറ്റി കൂട്ടുന്നതുമെല്ലാം റെം സ്ലീപ്പിലാണ്. അപ്പോൾ ഈ ഡീപ് സ്ലീപ്പും റെം സ്ലീപ്പും ഒക്കെ കൃത്യമായി നടന്നാലേ നമ്മുടെ ശരീരത്തിനും മനസ്സിനും പൂർണ്ണമായ വിശ്രമം കിട്ടൂ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്ട്രെസ്, മൊബൈൽ ഫോണിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് അല്ലെങ്കിൽ ചായ, കാപ്പി പോലുള്ളവ നമ്മുടെ ഉറക്കത്തെ ശല്യപ്പെടുത്തുമ്പോൾ തലച്ചോറിനെ ഈ സൈക്കിളുകൾ ശരിയായി പൂർത്തിയാക്കാൻ പറ്റില്ല. ഇതിനെയാണ് ഫ്രാഗ്മെന്റഡ് സ്ലീപ്പ് എന്ന് പറയുന്നത്. ശരീരം കിടക്കയിലായിരിക്കും, പക്ഷെ മനസ്സിന് ശരിയായ വിശ്രമം കിട്ടില്ല. രാവിലെ ക്ഷീണത്തോടെ ഉണരാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. ഓക്കെ, ഇനി നമ്മുടെ രണ്ടാമത്തെ പോയിന്റിലേക്ക് വരാം. നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെയുള്ള ഒരു ക്ലോക്കുണ്ട്, സിർക്കാഡിയൻ റിതം എന്ന് പറയും. ഇതിനെ എങ്ങനെ നമ്മുടെ ഉറക്കം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കാം എന്ന് നോക്കാം. സിമ്പിളായി പറഞ്ഞാൽ എപ്പോഴാണ് ഉറക്കം വരേണ്ടത്, എപ്പോഴാണ് ഉണർന്നിരിക്കേണ്ടതെന്നൊക്കെ നമ്മുടെ തലച്ചോറിന് സിഗ്നൽ കൊടുക്കുന്ന ഒരു 24 മണിക്കൂർ ബയോളജിക്കൽ ക്ലോക്കാണിത്. ഈ ആന്തരിക ക്ലോക്ക് നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങുകയും ഒരേ സമയത്ത് ഉണരുകയും ചെയ്യുക. വീക്കെൻഡിൽ പോലും ഈ ശീലം മാറ്റാതിരുന്നാൽ ശരീരം അത് പഠിക്കും. പിന്നെ ഉറങ്ങാനുള്ള സമയമാകുമ്പോൾ മെലറ്റോണിൻ എന്ന ഹോർമോൺ ഓട്ടോമാറ്റിക്കായി റിലീസാകും. ഇത് നിങ്ങളെ വേഗത്തിൽ ഉറങ്ങാനും നല്ല ഫ്രഷായിട്ട് ഉണരാനും സഹായിക്കും. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്നിക്കാണ്. നമ്മുടെ ഉറക്കത്തെ 90 മിനിറ്റ് വീതമുള്ള ഓരോ ബ്ലോക്കുകളായി തിരിച്ച് രാവിലെ ആ മന്ദതയില്ലാതെ ഉണരാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ നമ്പർ 90 ഇത് മനസ്സിലുറപ്പിച്ചോ. ഇതാണ് ഒരു ശരാശരി സ്ലീപ്പ് സൈക്കിളിന്റെ ദൈർഘ്യം.
ഈയൊരു കണക്ക് വെച്ചാണ് നമ്മൾ നമ്മുടെ ഉറക്കത്തെ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അതായത് ഉറങ്ങുമ്പോൾ വെറുതെ ഏതെങ്കിലും ഒരു സമയം അലാറം വെക്കുന്നതിനും പകരം 4.5, 6 അല്ലെങ്കിൽ 7.5 മണിക്കൂർ എന്നിങ്ങനെ 90-ന്റെ ഗുണിതങ്ങളായി സമയം തിരഞ്ഞെടുക്കുക. കാരണം ഇത് നിങ്ങളുടെ സ്ലീപ്പ് സൈക്കിളുകൾ പൂർത്തിയാക്കാൻ സഹായിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നറിയാമോ? നമ്മളൊരു സ്ലീപ്പ് സൈക്കിളിന്റെ ഇടയ്ക്ക്, അതായത് ഡീപ് സ്ലീപ്പിൽ നിന്നൊക്കെ ഞെട്ടി ഉണരുമ്പോഴാണ് നമുക്ക് ആ മന്ദതയും ക്ഷീണവും അനുഭവപ്പെടുന്നത്. ഇതിനെ സ്ലീപ്പ് inertia എന്ന് പറയും. എന്നാൽ ഒരു സൈക്കിളിന്റെ അവസാനം ഉണരുമ്പോൾ നമ്മുടെ തലച്ചോറ് സ്വാഭാവികമായി ഉണരാൻ തയ്യാറായിരിക്കും. അത് ഉന്മേഷത്തോടെ ദിവസം തുടങ്ങാൻ നമ്മളെ സഹായിക്കും. നന്നായി ഉറങ്ങണമെങ്കിൽ നമ്മുടെ തലച്ചോറിനെ അതിനായി ഒന്ന് റെഡിയാക്കണം. വെറുതെ ബെഡിൽ പോയി കിടന്നാൽ ഉറക്കം വരണമെന്നില്ല. അതിന് സഹായിക്കുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് 3-2-1 പവർ ഡൗൺ നിയമം. ഇത് വളരെ ലളിതമാണ് കേട്ടോ. ഉറങ്ങുന്നതിന് 3 മണിക്കൂർ മുൻപ് ഹെവി ഫുഡ് ഒഴിവാക്കുക. കാരണം ദഹനം നിങ്ങളുടെ ശരീരത്തെ ആക്റ്റീവാക്കി നിർത്തും. 2 മണിക്കൂർ മുൻപ് ജോലിയോ മറ്റ് ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളോ നിർത്തുക. 1 മണിക്കൂർ മുൻപ് ഫോൺ, TV, laptop എല്ലാ സ്ക്രീനുകളും ഓഫ് ചെയ്യുക. ഈ ശീലം എന്തിനാണെന്ന് വെച്ചാൽ സദാസമയവും ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ തലച്ചോറിന് ഓക്കെ, ഇനി വിശ്രമിക്കാനുള്ള സമയമായി എന്നൊരു സിഗ്നൽ കൊടുക്കാനാണ്. സയന്റിഫിക്കായി പറഞ്ഞാൽ തലച്ചോറിലെ ഉയർന്ന ഫ്രീക്വൻസിയുള്ള ബീറ്റാ വേവ്സിൽ നിന്ന് ശാന്തമായ ആൽഫ വേവ്സിലേക്ക് ഇത് നമ്മളെ മാറ്റുന്നു. ഈ ആൽഫ സ്റ്റേറ്റിലാണ് നമ്മൾ സ്വാഭാവികമായി ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നത്. നല്ല ഉറക്കം പോലെ തന്നെ പ്രധാനമാണ് എങ്ങനെ ഉണരുന്നു എന്നതും. ഉണർന്നതിന് ശേഷമുള്ള ആദ്യത്തെ കുറച്ചു നിമിഷങ്ങൾ അന്നത്തെ ദിവസം മുഴുവൻ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് തീരുമാനിക്കും. ഉണർന്ന ഉടൻ ഫോൺ എടുക്കുന്നതിന് പകരം ഈ 3 കാര്യങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ജനലിന്റെ അടുത്തേക്ക് പോയി കുറച്ചുനേരം സൂര്യപ്രകാശം കൊള്ളുക. ശരീരത്തിന് ചെറിയ രീതിയിൽ സ്ട്രെച്ചിങ് കൊടുക്കുക. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ഇത് നിങ്ങളെ പെട്ടെന്നുണർത്തും. രാവിലത്തെ സൂര്യപ്രകാശത്തിനുണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മുടെ തലച്ചോറിലെ സെറോട്ടോണിൻ എന്നൊരു കെമിക്കൽ ഉണ്ടാക്കും. ഇത് നമ്മുടെ മൂഡ് നന്നായിരിക്കാനും ഫോക്കസ് ചെയ്യാനും സഹായിക്കും. അതുമാത്രമല്ല, ഇത് നമ്മുടെ ബോഡി ക്ലോക്ക് റീസെറ്റ് ചെയ്യുകയും അടുത്ത ദിവസത്തെ ഉറക്കത്തെ സഹായിക്കുകയും ചെയ്യും. പക്ഷേ ഇതിനെല്ലാം ഉപരി നമ്മൾ മാറ്റേണ്ടത് ഉറക്കത്തോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. ഉറക്കമെന്നത് മടിയുടെയോ സമയം കളയുന്നതിന്റെയോ ലക്ഷണമല്ല. അത് നമ്മുടെ തലച്ചോറിന്റെയും ശരീരത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിക്കവറി മോഡാണ്. ഓർക്കുക, നല്ല ഉറക്കം നിങ്ങളുടെ ശ്രദ്ധയും തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവും കൂട്ടുന്നു, നിങ്ങളുടെ മൂഡ് മെച്ചപ്പെടുത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ തലച്ചോറിന് ശരിയായ വിശ്രമം കൊടുക്കുമ്പോൾ നിങ്ങളുടെ കഴിവുകൾക്ക് നല്ല മൂർച്ച കൂടും. അപ്പോൾ ഉറങ്ങിയ മണിക്കൂറുകൾ എണ്ണുന്നത് നിർത്തി നിങ്ങളുടെ സ്ലീപ്പ് സൈക്കിളുകളെ നിയന്ത്രിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈയൊരു ചെറിയ മാറ്റം നിങ്ങളുടെ ഓരോ ദിവസത്തിലും വലിയ വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും.